നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുതിച്ചു കയറി റബ്ബർ വില, പ്രതീക്ഷയിൽ കർഷകർ. കർഷകർക്ക് പ്രതീക്ഷ നൽകി വിപണിയിൽ റബ്ബറിന് വില ഉയരുന്നു. സംസ്ഥാനത്ത് RSS 4 ഗ്രേഡിന് 202 രൂപയാണ് വില. ചില മേഖലകളിൽ 203 രൂപ വരെയും കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. RSS 5 ഗ്രേഡിന് 198 രൂപയാണ് ഇന്നത്തെ കോട്ടയം മാർക്കറ്റ് വില. ലാറ്റക്സിന് 136 രൂപയും. രാജ്യാന്തര വില ഇനിയും കൂടിയേക്കുമെന്ന നിഗമനങ്ങളാണ് വിപണിയിൽ നിന്ന് വരുന്നത്. റബ്ബറിന് ക്ഷാമം അനുഭവപ്പെടുന്നതാണ് വില ഉയരാൻ കാരണം. ടയർ കമ്പനികൾ റബ്ബർ വാങ്ങാൻ താൽപ്പര്യം കാട്ടിയതും ആഭ്യന്തര വിപണിയിൽ പ്രതിഫലിച്ചു. അന്താരാഷ്ട്ര വിപണിയിലും വില ഉയർന്ന നിലയിലാണ്. വിപണികളിൽ 203 രൂപയ്ക്കും ഷീറ്റിന് ആവശ്യക്കാരുണ്ട്. അതേസമയം ഉൽപ്പാദന മേഖല റബ്ബർ വിപണിയുടെ ചലനങ്ങൾ അടിമുടി നിരീക്ഷിക്കുകയാണ്. കാർഷിക മേഖലയിൽ റബ്ബർ നീക്കിയിരിപ്പ് ചുരുങ്ങിയതിനാൽ വൻ കുതിപ്പ് പ്രതീക്ഷിച്ച് ചരക്ക് പിടിച്ചു വെക്കുന്നവരുമുണ്ട്. വരണ്ട കാലാവസ്ഥ തന്നെയാണ് അവരെ വിൽപ്പനയിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന മുഖ്യ ഘടകം. പല ഭാഗങ്ങളിലും പതിവിലും നേരത്തെ ടാപ്പിംഗ് നിർത്തിവെക്കാൻ ഉൽപ്പാദകർ നിർബന്ധിതരായത് കരുതൽ ശേഖരം കുറയാൻ ഇടയാക്കി. അപ്പോൾ ഈ റബ്ബറിന് ഇപ്പോൾ വില ഉയരാനുള്ള പ്രധാന കാരണം റബ്ബറിന് ക്ഷാമം അനുഭവപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.